കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കെട്ടപ്പെട്ട ഈശോയിലേക്ക് നമുക്കെല്ലാവർക്കും ഉണരാം. കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഉണരാം. നമുക്ക് ഈ പ്രഭാതത്തിൽ നല്ലൊരു വചനം ഈശോ തന്നിട്ടുണ്ട്. ഫിലിപ്പിയർ രണ്ട് മൂന്ന്. നിങ്ങൾ വ്യർത്ഥ സംഭാഷണത്തോടെയോ സ്വാർത്ഥമോഹത്തോടെയോ പ്രവർത്തിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പകരം താഴ്മയോടെ എല്ലാവരെയും ശ്രേഷ്ഠരായി കരുതണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു നല്ല വചനമാണ്. വ്യർത്ഥ ഭാഷണങ്ങൾ അല്ലേ, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെയൊക്കെ താറടിച്ച് കാണിക്കുന്നുണ്ട്, ഞാനാണ് എല്ലാം എന്നുള്ള. അതല്ല ഈശോ ആഗ്രഹിക്കുന്നത്. താഴ്മയോടെ എല്ലാവരും എന്നേക്കാൾ ശ്രേഷ്ഠൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ അയൽക്കാരൊക്കെ ശ്രേഷ്ഠരാണ്, എല്ലാവരൊക്കെ എല്ലാവരും ശ്രേഷ്ഠരാണ്. നല്ലൊരു വചനം നമുക്ക് ആരംഭിക്കാം. നമുക്ക് ഈശോയ്ക്ക് സ്തുതിയല്ലാലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സ്തുതി കൊടുക്കുക. ഈശോയ്ക്കും ശ്രേഷ്ഠരായ എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും സ്തുതി. ഇതൊരു അഭിഷേക സമയമാണ്. കെട്ടപ്പെട്ട ഈശോ നിൻ്റെ കെട്ടഴിക്കും, നിൻ്റെ കുടുംബത്തിൻ്റെ കെട്ടിന്നഴിക്കും. അച്ഛൻ്റെ വായിൽ നിന്ന് കേൾക്കുന്ന ഈ വചനം വിശുദ്ധിയോടെ ഒന്ന് വിഴുങ്ങിക്ക്. നിങ്ങൾ ഓരോരുത്തരുടെയും കെട്ട് കെട്ടപ്പെട്ടവനായ ഈശോ ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് അഴിക്കുന്നു.
എന്തൊരു സന്തോഷം അല്ലേ? നമുക്ക് സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രതീക്ഷാനിർഭരമായ പ്രകാശപൂർണമായ ഒരു പുലർകാലവും ഞങ്ങൾക്ക് തന്നതിന് ഞാനും എൻ്റെ കുടുംബവും ഈശോയെ ആയിരം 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 നന്ദി അല്ലേ? ഇന്ന് കെട്ടഴിയുന്ന ദിവസമാണ് മക്കളെ, ചേർന്ന് നിൽക്കണം. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. നൊവേനയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ മൂന്ന് നിയോഗങ്ങളാണ് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്ക് ഇപ്പോൾ വയ്ക്കുന്നത്. രണ്ടെണ്ണം ഞാൻ തന്നെ പറയുന്നു, മൂന്നാമത്തത് നിൻ്റെതാണ്. എല്ലാവരും ഒരുങ്ങിക്കോ. ഒത്തിരി മക്കൾ മുൾക്കിരീടമൊക്കെ ഉണ്ടാക്കി അത് തലയിൽ വെക്കുന്നത് ഞാൻ അറിയുന്നു, നല്ലതാണ്. ഒത്തിരി മക്കൾ കല്ലും മണ്ണും ഒക്കെ എടുത്ത് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, നല്ലതാണ്. എന്തിനു വേണ്ടി ഇതൊക്കെ? ഒരു രാത്രികാലം മുഴുവൻ ഉറക്കമുളച്ച സഹനങ്ങൾ സ്വീകരിച്ച ഈശോയെ ധ്യാനിക്കുമ്പോൾ ഈ സഹനം നല്ലതാണ്. ഒരു അനുഗ്രഹം കൂടുതൽ നിനക്ക് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം, മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. ദൈവം അനുഗ്രഹിക്കും. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യവർഗം. അല്ല, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കോടാനക്കോടി മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നല്ലൊരു ശതമാനം മനുഷ്യരെന്താണ്? നമ്മളെക്കാൾ ദുർബലരാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മളുടെ ദൗർഭാഗ്യം നോക്കിയിട്ട് മറ്റുള്ള മനുഷ്യരുടെ നന്മ കണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിരാശ വരും, എനിക്ക് അവനെപ്പോലെ കിട്ടിയില്ലല്ലോ, ആ കുടുംബം പോലെ എനിക്കൊരു വീട് വെക്കാൻ പറ്റിയില്ലല്ലോ. എന്നാൽ മകനെ മകളെ, നിങ്ങൾ താഴെയിലേക്കൊന്ന് നോക്കാവോ? അല്ല, എത്ര മനുഷ്യരാണെന്ന് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എത്ര മനുഷ്യരാ ഇന്ന് വേദനയിലായിരിക്കുന്നു. പരിശുദ്ധാത്മാ പറയാണ്, പ്രഭാതത്തിൽ ഉണർന്ന് നിന്റെ നിയമം വയ്ക്കുന്നതിന് മുമ്പ് നിന്നേക്കാൾ ബലഹീനരായ മക്കളുടെ നിയമം വെക്കാനാ പറയുന്നു. ധീരമായിട്ട് നമുക്ക് ഈ ജോലി ഏറ്റെടുക്കാം. എല്ലാവരും അവരെ ഒന്ന് സമർപ്പിച്ച്, നമ്മളെക്കാൾ ബലഹീനരായവരെ ഈശോയുടെ കെട്ടിലേക്ക് പോയി അവരെല്ലാവരും കെട്ടഴിയട്ടെ, നമ്മളോടൊപ്പം സന്തോഷിക്കട്ടെ. ധീരമായിട്ട് കൈകൾ നീട്ടിപ്പിടി. മറ്റൊരുവൻ്റെ നിയോഗത്തിനായി പുലർകാലത്ത് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. നന്ദിയോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. കരുണാർദ്രമായ ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. നിൻ്റെ അമ്മയേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന ഈശോ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ, എണ്ണത്തിൽ വളരട്ടെ, പ്രാർത്ഥനയിലെ ഐക്യത്തിൽ, സ്നേഹത്തിൽ. അതും നമ്മളുടേതല്ലാത്തൊരു നിയോഗം കർത്താവ് നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഈ മൂന്ന് മണി നേരത്ത് തീരമായിട്ട് ഏറ്റെടുത്തേ. അവരെല്ലാവരും ഈശോയുടെ സഭയെ തന്നെ ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്ക് കൊടുത്തേ. ധൈര്യത്തോടെ കൈകൾ നീട്ടിപ്പിടി, വിശ്വാസത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയ മക്കളെ, മൂന്നാമത്തത് നിൻ്റെ നിയോഗമാണ്. ഇന്ന് പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ, ആ പ്രസരിപ്പോടെ എഴുന്നേറ്റപ്പോൾ നിന്നെ ദുഃഖത്തിലാഴ്ത്തുന്ന, നിരാശയിലാഴ്ത്തുന്ന ധാരാളം കെട്ടുകൾ നിനക്കുണ്ടെന്ന് മനസ്സിലായി അല്ലേ? കടബാധ്യതകൾ, ജപ്തി പ്രശ്നങ്ങൾ, ഭവനമില്ലായ്മ, ഒരു തുണ്ട് ഭൂമിയില്ല, ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ല, മക്കളുടെ തഴക്കദോഷങ്ങൾ, പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ധാരാളം കെട്ടുകൾ നിനക്കുണ്ട് അല്ലേ? ഒരു തൊഴിലില്ല, സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം അധപ്പതിച്ച് കിടക്കുന്നു. സർവോപരി നിനക്കൊരു മാരക രോഗമുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റാത്ത രീതിയിൽ രോഗങ്ങൾ നിന്നെ കാർന്നു തിന്നുന്നുണ്ട്. മനസ്സിൻ്റെ ഒരു സമ്മർദ്ദമുണ്ട്, ഭയപ്പാടുണ്ട്, എന്തിനും ഏതിനെയും ഭയക്കുന്നു. സർവോപരി നിനക്കൊരു വേല, ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതാണോ എടുത്ത് ഈശോയ്ക്ക് കൊടുത്തേ, ആ കെട്ടിലേക്ക് വെച്ച്. ഒരുപക്ഷെ ഞാൻ പറയാത്ത ഒരു കെട്ട് നിനക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിശ്വാസത്തോടെ അതെടുത്ത് നീ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചുവിടും. ഈ പ്രഭാതം നല്ലതാണ്. അച്ഛൻ പറയുന്നതെല്ലാം നിങ്ങൾ സ്വീകരിച്ച് ആരും തള്ളിക്കളയരുത്. ഈ മൂന്ന് മണി നേരം ദൈവം നിന്നെ അനുഗ്രഹിക്കുക, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുക, നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെ അനുഗ്രഹിക്കുക, ഒരു കെട്ടഴിക്കുക. ഈശോയെ നന്ദി. ഓ നന്ദിയോടെ ധീരതയോടെ കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദിയോടെ ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച പി എഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കും. അങ്ങനെ ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിനക്ക് വരാൻ പറ്റും, വരാൻ പറ്റില്ലെന്ന് നീ വിചാരിക്കണ്ട. കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കടന്നു വരിക. എത്രയോ മക്കളാണ് ഇവിടെ വന്ന് കെട്ടുകൾ അഴിഞ്ഞ് സന്തോഷത്തോടെ പോകുന്ന അറിയാവോ? ഈ സദ്വാർത്ത എല്ലാവരോടും പറയുക. നിങ്ങൾക്ക് ബുധനാഴ്ച രാത്രി ഇവിടെ എത്തണമെങ്കിൽ വരാം, വൈകുന്നേരം വന്ന് ഇവിടെ വിശ്രമിക്കാം. വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പി എഫ് എൻ ധ്യാനകേന്ദ്രം ധാരാളം ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും പരിശുദ്ധ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച ആരാധനയാണ്. മക്കളെ കടന്നു വാ, ഒരു ദിവസം ഈശോടൊപ്പം ഇരിക്കുക. എല്ലാ ദിവസവും എന്നോണം ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്. ഒരുപക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ചില കുടുംബങ്ങൾ അസ്വസ്ഥതയിലാണ്, ചില ബന്ധനത്തിലാണ്, കടബാധ്യതയാണ്, എന്തു ചെയ്തിട്ടൊരു ഉന്നതിയില്ല. ഞങ്ങൾ കടന്നു വരും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തെ തണലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. ഇനി നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ ഇടവക ധ്യാനം എടുക്കുകയാണ്. ഒരു മൂന്ന് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ ധ്യാനം ഭവന സന്ദർശനത്തിനോടുകൂടെയോ അല്ലാതെയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഈ സദ്വാർത്തയ്ക്ക് നിങ്ങൾ ഇടവകച്ചനോടും മറ്റുള്ളവരോടും പറയുക, ഞങ്ങൾ കടന്നു വരും, നിങ്ങളും കടന്നു വരണം. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. മകനെ മകളെ, ഒരാളെ ഒരു അസ്വസ്ഥതയിൽ നിന്ന് ഉയർത്താൻ നീ ഇന്നൊരു തീരുമാനമെടുക്കുക. നിനക്കറിയാവുന്നൊരു കുടുംബത്തെ പരിചയപ്പെടുത്തുക. പി ഒ ഫണ്ട് ധ്യാനകേന്ദ്രം, കെട്ടപ്പെട്ട ഈശോ. ചേർന്ന് നിന്ന് ഒരു വൈദികനിൽ നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് ഇന്നത്തെ ദിവസം തുടങ്ങിക്കേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാவோട് ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.